കുടുംബി സേവാ സംഘം കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു. പൊയ്യ AKM higher secondary സ്കൂളിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എസ്. ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്ന് കാട്ടാളനായിരുന്ന ആ വ്യക്തിയിൽ നിന്ന്, ഒരു കള്ളനായിരുന്ന ആ വ്യക്തിക്ക് അവിടെ വന്നിട്ടുള്ള ഉപദേശങ്ങളിൽ നിന്ന് ഒരു മാറ്റം സംഭവിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന അറിവ് ആ സ്പാർക്കിലൂടെ പുറത്തു വരിക, ജ്ഞാനത്തിലൂടെ പുറത്തു വന്നുകൊണ്ട് ആ ജ്ഞാനത്തിലൂടെ ഉത്ഭവിച്ചിട്ടുള്ളതാണ് 24,000 ശ്ലോകങ്ങളടങ്ങുന്ന രാമായണം എന്ന് പറയുന്ന മഹാകാവ്യം. അങ്ങനെ ഞാനിതെല്ലാം സൂചിപ്പിച്ചത് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞു മക്കളോടൊന്നേ പറയുവാനുള്ളൂ. നമ്മൾ സ്വപ്നങ്ങൾ കാണണം. എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ചിന്താഗതികൾ ഉണ്ടാകണം. ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് എന്താണ് നമുക്ക് ലഭിക്കുവാൻ ഏറ്റവും ശക്തമായി സ്വാധീനിക്കുവാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള ഒരു സ്പാർക്ക് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കണം. അത്തരത്തിലുണ്ടാവുന്ന ആ സ്പാർക്കിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ കഴിയണം. നല്ല വ്യക്തികളായി വളരണം, നല്ല കുടുംബത്തിലേക്ക് വളരണം, നല്ല സമൂഹമായി വളരണം, നല്ല സമുദായമായി വളരണം. നല്ലൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിഭവ സമൃദ്ധമായിട്ടുള്ള നിങ്ങളുടെ ആ പ്രയത്നങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാകണം.
Educational activist Rajesh Subramanian motivation class നയിച്ചു. കെ.ആർ. ജയപ്രസാദ് പുരസ്കാര വിതരണം നിർവഹിച്ചു. മനു എ.ബി., കെ.എം. ദിലീപ് കുമാർ, ടി.എ. രാജൻ, ബോർഡ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.